കല്യാണം ഒരാളുടെ ജീവിതത്തിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ദിവസമാണ്. വലിയ ആഘോഷമൊക്കെ ആൾ നടത്തുന്ന കല്യാണമാണ്. കൂട്ടുകാരൊക്കെ ഉണ്ടാവും, ബന്ധുക്കാരൊക്കെ ഉണ്ടാവും, എല്ലാം കൊണ്ടും വലിയ ഇതായിരിക്കും അല്ലേ. ഇപ്പോൾ ഒരുപാട് സൗകര്യങ്ങളുണ്ട്. മൊബൈലൊക്കെ ഉണ്ട്, പെണ്ണുമായിട്ട് പരിചയപ്പെടാൻ മൊബൈലൊക്കെ ഉണ്ട്. പല കാര്യങ്ങളും ഒരുപാട് അഡ്വാൻസ് കാര്യങ്ങളിപ്പോൾ ഈ ജീവിതത്തിലുണ്ട്. പണ്ട് നടന്ന കല്യാണക്കാര്യം ഞാൻ പറയാൻ പോകുന്നത്. പണ്ടൊരാൾ ഒരുപാട് പെണ്ണ് കണ്ടിട്ടാണ് ഒരു കല്യാണം ശരിയായത്. അപ്പോൾ അത്യാവശ്യം ഏജ് ഓവറായായിരുന്നു. കല്യാണമായി. ആൾ കൂട്ടുകാരെ കെട്ടിപ്പോയായിരുന്നു. അപ്പോൾ എല്ലാം ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്, കല്യാണമായി കല്യാണം ചോദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. കല്യാണമായി. അപ്പോൾ കല്യാണം കഴിഞ്ഞ് വൈകിട്ടായി. അപ്പോൾ ഫസ്റ്റ് നൈറ്റ് സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ കൂട്ടുകാരെ പണിയൊപ്പിച്ചു. അവർക്ക് തമാശയായിരുന്നു. ഈ വലിയൊരു ഗുണ്ടില്ലേ, ഈ ഗുണ്ട് പൊട്ടിച്ച്. അപ്പോൾ ചെറുക്കൻ ഈ ഇതുകൂടിയൊക്കെ ആയപ്പോൾ ചെറുക്കൻ ഇറങ്ങിപ്പോയി. പെണ്ണാണ് കരച്ചിലായി പിഴിച്ചിലായി, ആകെ വിഷയമായി. ലാസ്റ്റ് ബന്ധുക്കാരൊക്കെ പോയി ചെറുക്കനെ തിരിച്ചു കൊണ്ടുവന്ന് റൂമിൽ കയറ്റി. പറഞ്ഞ് മനസ്സിലാക്കി, തമാശ പറഞ്ഞ് മനസ്സിലാക്കി കയറ്റി. ഈ കൂട്ടുകാരൊക്കെ മുങ്ങി, അപ്പം തന്നെ മുങ്ങി കൂട്ടുകാരൊക്കെ. വിഷയമാണെന്ന് മനസ്സിലായിരുന്നു, അവരൊക്കെ മുങ്ങി. അപ്പോൾ ഈ ചെറുക്കന്റെ പെണ്ണിന്റെ അവസ്ഥ ചിന്തിച്ചില്ല. കാരണം അന്ന് ഇതുപോലെ സൗകര്യങ്ങളൊന്നുമില്ല, മൊബൈലൊന്നും ഇല്ല. അവർ പുതിയ ജീവിതം സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അവർക്ക് വലിയൊരു ദുരനുഭവമല്ലേ ഉണ്ടായത്. എന്നാലും ചോദിക്കേ അവരുടെ അവസ്ഥ.